നമസ്കാരം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടിട്ടും തോൽവി സമ്മതിക്കാത്ത ഇടതുപക്ഷ മുന്നണിയെയാണ് കേരളം ഒന്നടങ്കം കണ്ടത്. കൂടാതെ ഭരണവിരുദ്ധ വികാരം എന്നത് ഒരിക്കൽ പോലും അവർ സമ്മതിച്ച് തന്നിട്ടുമില്ല. എന്നാൽ ഇപ്പോഴിതാ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഇടതുമുന്നണി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായും ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് വ്യക്തമാക്കിയത് സ്വകാര്യ ഗവേഷണ സ്ഥാപനമായ വോട്ട് വൈബ് നടത്തിയ സർവേയിലൂടെയാണ്. അടുത്ത കാലത്തായി തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെയാണ് ഈ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. പിണറായി വിജയനേക്കാൾ ജനപിന്തുണ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കെ കെ ശൈലജയ്ക്കുണ്ടെന്നാണ് സർവേ ഫലം പറയുന്നത്. ഇതെങ്ങനെ ഇരട്ടച്ചങ്ങനെ സഹിക്കാനാകുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ ഒരൊറ്റ പേടി കൊണ്ടല്ലേ ശൈലജയെ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയിൽ നിന്നും നൈസായി ഒഴിവാക്കിയത്. എന്നിട്ടും അതുകൊണ്ടും ഒരു കാര്യവും ഉണ്ടായില്ല. ഇതാണ് ഈ സർവേ ഫലം തെളിയിച്ചു കാണിക്കുന്നത്. കൂടാതെ ശശി തരൂരിന്റെ കാര്യം എടുത്ത് നോക്കിയാലും ഇങ്ങനെ തന്നെയാണ്. അതായത് ശശി തരൂരിന്റെ പേരും സർവേയിൽ ആളുകൾ എടുത്തു പറയുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രതിപക്ഷ നേതാവ് കൂടിയായ മുതിർന്ന നേതാവ് വി ഡി സതീശനേക്കാൾ ആളുകൾക്ക് ഏറെ താല്പര്യം ശശി തരൂരിനെയാണ് എന്നതാണ് സർവേ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. പക്ഷേ ശൈലജയുടെ അവസ്ഥ തന്നെയാണ് തരൂരിനും. ജനങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും അവരുടെ കാര്യത്തിൽ പാർട്ടിക്ക് ഒട്ടും താല്പര്യമില്ലല്ലോ. വോട്ട് വൈബ് നടത്തിയ ഈ സർവേ പ്രകാരം പ്രതികരിച്ചവരിൽ നാൽപ്പത്തി ഏഴ് ദശാംശം ഒൻപത് ശതമാനം പേർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചു എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ എതിർപ്പിന്റെ തോതും കൂടി എന്നതാണ് മറ്റൊരു കാര്യം. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ മുപ്പത്തിയേഴ് ശതമാനം പേർ ഈ നിലപാട് വെച്ച് പുലർത്തിയപ്പോൾ അമ്പത്തിയഞ്ചിന് മുകളിലുള്ളവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനമായി തോത് വർദ്ധിച്ചു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകിയ ആളുകളെ കയ്യിലെടുത്തിട്ടുള്ള സർക്കാരിനെ സംബന്ധിച്ച് ഈ കണക്കുകളെല്ലാം വലിയ വെല്ലുവിളി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സർവേയിലെ ഒരു പ്രധാന കണ്ടെത്തൽ എന്തെന്നാൽ തിരുവനന്തപുരത്ത് നിന്നുള്ള congress എം പി ആയ ശശി തരൂരിനെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണാൻ താല്പര്യം കൂടുതലാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം ആളുകളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യവുമില്ല, യു ഡി എഫ് ഇത് ചത്താലും സമ്മതിക്കുമോ? A I C C general secretary അഥവാ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലിന് വരെ നാല് ദശാംശം രണ്ട് ശതമാനം പേരുടെ മാത്രമേ പിന്തുണയുള്ളൂ. വി ഡി സതീശനാകട്ടെ പതിനഞ്ച് ശതമാനവും സണ്ണി ജോസഫിന് രണ്ട് ശതമാനവും ജനപിന്തുണ ലഭിച്ചു. നിലവിൽ സർക്കാരിനെതിരെ പോർമുഖം തുറന്നവരിൽ പ്രധാനിയായിട്ടും സതീശനെ ആളുകൾക്ക് താല്പര്യമില്ലെന്ന സൂചനയാണ് ഫലം നൽകുന്നത്. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ മറ്റ് നേതാക്കളെ യഥാക്രമം എട്ട് ദശാംശം രണ്ട് ശതമാനം പേരും ആറ് ശതമാനം പേരുമാണ് പിന്തുണച്ചത്. ഇനിയാണ് എൽ ഡി എഫിൽ നിന്നുള്ള ശ്രദ്ധേയമായ കണക്കുകൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം പിന്തുണയോടെ പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ നിലവിലെ മുഖ്യമന്ത്രി Pinarayi vijayan പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പിന്തുണയോടെ പിന്നിലായി. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് ആണ് കൂടുതൽ പേരും താല്പര്യപ്പെടുന്നത് എന്നാണ് സർവേ പറയുന്നത്. മുപ്പത്തിയെട്ട് ദശാംശം ഒമ്പത് ശതമാനം പേർ അവരുടെ വികസന അജണ്ടയെ പിന്തുണച്ചപ്പോൾ എൽ ഡി എഫിനെ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം പേർ പിന്തുടർന്നു. bjp നേതൃത്വത്തിലുള്ള NDA മൂന്നാം മുന്നണിയായി സ്വാധീനം നേടുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഫലമാണ് സർവേ പറയുന്നത്. അവർക്ക് ഇരുപത്തിമൂന്ന് ദശാംശം ഒരു ശതമാനം പേരുടെ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. അത് bjp സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യവുമാണ്. അവർക്ക് ഇവിടെ വോട്ട് ശതമാനം കൂടുന്നുണ്ട് എന്നാണ് ഇതിലൂടെ തെളിയുന്നത്. എന്തായാലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇവിടെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അടുത്ത ഭരണം ആരുടെ കയ്യിലെത്തണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.